അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പ്രപഞ്ച വിശാലതയുമായിട്ട് ബന്ധപ്പെട്ട ചില ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ അത് പരിശുദ്ധ ഖുർആൻ്റെയും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ ചെറിയ അറിവിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒരു കാര്യത്തിൻ്റെ വലിപ്പം അറിയുമ്പോഴാണ് മറ്റൊരു കാര്യത്തിൻ്റെ ചെറുപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. പ്രപഞ്ചത്തിൻ്റെ വിശാലത നമ്മൾ മനസ്സിലാക്കും തോറും നമ്മുടെ അസ്തിത്വത്തിൻ്റെ ചെറുപ്പം അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം അള്ളാഹുവിൻ്റെ വലിപ്പം, അള്ളാഹുവിൻ്റെ മഹത്വവും ഇത്തരത്തിലുള്ള പഠനങ്ങളിലൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. ഇപ്പോൾ ഭൂമിയാണ് നമ്മുടെ ലോകമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഭൂമിക്കകത്തുള്ള നമ്മുടെ അസ്തിത്വം എത്ര ചെറുതാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഭൂമിക്കകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പോലെ തന്നെ നിരവധി ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ജീവജാലങ്ങൾ ഇപ്പോൾ 84 ലക്ഷം ജീവിവർഗങ്ങളുള്ളതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഈ 84 അല്ല 87 ലക്ഷം ജീവിവർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യവർഗം എന്നുള്ളത്. ഈ മനുഷ്യവർഗത്തിനകത്തുള്ള കോടാനുകോടി മനുഷ്യർക്കിടയിൽ ഒരാൾ മാത്രമാണ് നമ്മളെല്ലാം. അപ്പോൾ ഇതാണ് നമ്മൾ ഭൂമിക്കകത്തുള്ള നമ്മുടെ അസ്തിത്വം. അത്ര ചെറുതാണ് ഭൂമിക്കകത്തുള്ള നമ്മുടെ അസ്തിത്വം. ഇനി നമ്മൾ ഭൂമിക്ക് പുറത്തേക്ക് പോകുന്തോറും ഈ അസ്തിത്വം വീണ്ടും വീണ്ടും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമി എന്നുള്ളത് സൗരയൂഥത്തിൽ ഏറ്റവും ചെറിയ ഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമാണ്. അപ്പോൾ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്ന 8 ഗ്രഹങ്ങൾ, 9 ആയിരുന്നു. അതിൽ നമ്മൾ പ്ലൂട്ടോയെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ 8 ഗ്രഹങ്ങളുള്ളതായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഈ 8 ഗ്രഹങ്ങൾക്കിടയിൽ പോലും ഭൂമി വളരെ ചെറുതാണ്. കാരണം ഭൂമിയേക്കാൾ വലിയ, സൗരയൂഥത്തിൽ ഏറ്റവും വലിയ ഗ്രഹമായിട്ട് അറിയപ്പെടുന്ന വ്യാഴം ഭൂമിയേക്കാൾ 318 മടങ്ങ് വലിപ്പമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള 8 ഗ്രഹങ്ങൾ, സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്ന 8 ഗ്രഹങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ സൗരയൂഥം. അതിൻ്റെ കേന്ദ്രമായ സൂര്യൻ ഭൂമിയിൽ ജീവൻ്റെ സ്രോതസ്സായിട്ട് അല്ലെങ്കിൽ ഭൂമിയിൽ ജീവൻ്റെ അടിസ്ഥാനമായിട്ട് അറിയപ്പെടുന്ന ഈ സൂര്യൻ എന്നുള്ളത് നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രമായിട്ടുള്ള സൂര്യനും ഭൂമിയും നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ഭൂമിയേക്കാൾ 13 ലക്ഷം മടങ്ങ് വലിപ്പം സൂര്യനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 13 ലക്ഷം ഭൂമിക്ക് തുല്യമാണ് സൂര്യൻ. അപ്പോൾ അത്രയേറെ വലുതാണ് സൂര്യൻ. ഈ ഭൂമിയും സൂര്യനും അടങ്ങുന്ന സൗരയൂഥം, ഈ സൗരയൂഥം എന്നുള്ളത് ലക്ഷക്കണക്കിന് സൗരയൂഥങ്ങളിൽ ഒന്ന് മാത്രം. അതായത് നമ്മൾ നമ്മുടെ ഗാലക്സി അല്ലെങ്കിൽ മിൽക്കി വേ എന്നുള്ള ഗാലക്സിയിൽ നമ്മുടെ സൗരയൂഥം പോലെ തന്നെ നിരവധി സൗരയൂഥങ്ങൾ വേറെയുമുണ്ട്. അതിനിടയിൽ സൂര്യൻ എന്നുള്ളത് ചെറിയൊരു നക്ഷത്രം മാത്രമാണ്. കാരണം സൂര്യനേക്കാൾ എത്രയോ വലിപ്പമുള്ള നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിക്കകത്തുള്ളതായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ നിരീക്ഷിക്കപ്പെട്ടത് നിരീക്ഷിക്കപ്പെട്ടൊരു നക്ഷത്രം XY Canis Majoris എന്ന് പറയുന്നൊരു നക്ഷത്രം, അത് സൂര്യനേക്കാൾ 2000 മടങ്ങ് വലുപ്പം. അതാണ് നമ്മുടെ ഗാലക്സിയിൽ ഏറ്റവും വലിയ നക്ഷത്രമായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത്. 2000 മടങ്ങ് വലുപ്പം സൂര്യനേക്കാൾ. അത്രയേറെ വലിപ്പമുള്ള നക്ഷത്രങ്ങൾ പോലും നമ്മുടെ ഗാലക്സിക്കകത്തുണ്ട്. അവിടെയും ചിത്രം, ഇപ്പോൾ നമ്മുടെ ഗാലക്സി എന്ന് പറയുമ്പോൾ ഇത്രയേറെ പതിനായിരക്കണക്കിന് സൗരയൂഥങ്ങളടങ്ങുന്ന നമ്മുടെ ഗാലക്സിയുടെ വലിപ്പം അതെത്രയാണ്, അതൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ ഈ ഇതേ രൂപത്തിൽ ഇതെല്ലാം അടങ്ങുന്ന നമ്മുടെ ഗാലക്സിയുടെ വലിപ്പം അവർ വിശദീകരിക്കുന്നത് 1,00,000 പ്രകാശവർഷമാണ്. അതായത് പ്രകാശം ഒരു വർഷം സഞ്ചരിച്ചാൽ, 1,00,000 വർഷം സഞ്ചരിച്ചാലെത്തുന്ന ദൂരമാണ് നമ്മുടെ ഗാലക്സിയുടെ വലിപ്പം. അത് മറ്റൊരർത്ഥത്തിൽ മനസ്സിലാക്കുക. അപ്പോൾ സൂര്യൻ എന്നുള്ളത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അതിവേഗതയിൽ ചലിക്കുന്നുണ്ട്. സൂര്യൻ്റെ സഞ്ചാര വേഗത എന്നുള്ളത് ഓരോ സെക്കൻഡിലും 200 കിലോമീറ്ററാണ്. സെക്കൻഡിൽ 200 കിലോമീറ്റർ സഞ്ചരിക്കുന്ന സൂര്യൻ ഒരു മണിക്കൂർ സഞ്ചരിക്കുന്നത് 7,20,000 കിലോമീറ്ററാണ്. ഓരോ മണിക്കൂറിലും സൂര്യൻ സഞ്ചരിക്കുന്നത് 7,20,000 കിലോമീറ്റർ. ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന സൂര്യന് നമ്മുടെ ഗാലക്സി ഒരു തവണ കറങ്ങിത്തീരാൻ അല്ലെങ്കിൽ ഒരു തവണ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയം 25 കോടി വർഷമാണ്. സുബ്ഹാനല്ലാഹ്, 25 കോടി വർഷം. ഇത്രയും വേഗതയിൽ സഞ്ചരിച്ചിട്ട് പോലും 25 കോടി വർഷം സഞ്ചരിച്ചാലേ സൂര്യൻ നമ്മുടെ ഗാലക്സിയിൽ ചുറ്റും ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കുകയുള്ളൂ. ആ ഒരു ഭ്രമണകാലത്തിനാണ് നമ്മൾ കോസ്മിക് ഇയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ വലുതാണ് നമ്മുടെ ഗാലക്സി. അവിടെയും ചിത്രം തീരുന്നില്ല. കാരണം നമ്മുടെ ഗാലക്സി എന്നുള്ളത് മൊത്തം ഗാലക്സി, അതായത് ഇന്ന് വരെ നമ്മൾ എണ്ണിയത് മൊത്തം കണക്കാക്കപ്പെട്ട് ഒബ്സർവബിൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൃശ്യപ്രപഞ്ചത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് 10,000 കോടി ഗാലക്സികളാണ്. ഈ 10,000 കോടി ഗാലക്സികളിൽ ഒന്ന് മാത്രമാണ് നമ്മുടെ ഗാലക്സി ആയിട്ടുള്ള ക്ഷീരപഥം. അതിൽ ഓരോ ഗാലക്സിയിലും 10,000 കോടി നക്ഷത്രങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അവർ പറയാറുള്ളത്, നമ്മുടെ ഭൂമിയിൽ എത്ര മണൽത്തരികളുണ്ടോ അതിനേക്കാൾ കൂടുതൽ നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട് എന്നുള്ള, അതിൽ യാതൊരു സംശയവുമില്ല. അത്രയേറെ നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട്. ഇതിൽ നമ്മൾ എത്തിയൊരു ദൂരം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇത്രയേറെ വിശാലമായിട്ടുള്ള പ്രപഞ്ചത്തിൽ ഇന്നും നമ്മൾ എത്തിച്ചേർന്നത് ചന്ദ്രനിലപ്പുറം പോകാൻ പോലും മനുഷ്യന് സാധിച്ചിട്ടില്ല. ഭൂമിയിൽ നിന്ന് 3,84,000 കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രനാണ് നമ്മൾ അവസാനമായിട്ട് എത്തിച്ചേർന്നത്. അതിലപ്പുറം മനുഷ്യന് സഞ്ചരിക്കാൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ മനുഷ്യനെ വിക്ഷേപിച്ചൊരു പേടകം, ആ ഒരു പേടകം ഇന്നും സൗരയൂഥത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളീ മനസ്സിലാക്കിയ സൂര്യൻ്റെ ബൗണ്ടറി പോലും വിട്ടു പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വിക്ഷേപിച്ചൊരു വോയേജർ പേടകം, നമ്മൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള വോയേജർ പേടകം 977 നമ്മൾ വിക്ഷേപിച്ചു. ഓരോ മണിക്കൂറിലും 62,000 കിലോമീറ്റർ വേഗതയിൽ അത് സഞ്ചരിക്കുന്നുണ്ട്. 977 മുതൽ സഞ്ചാരം തുടങ്ങി ഓരോ മണിക്കൂറിലും 62,000 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിട്ടും ഇന്നും സൗരയൂഥത്തിൻ്റെ ബൗണ്ടറി അല്ലെങ്കിൽ ഈ നമ്മുടെ സൗരയൂഥത്തിൻ്റെ അതിർത്തി കടന്ന് അതിന് പുറത്തു പോകാൻ സാധിച്ചിട്ടില്ല. അത്രയേറെ വിശാലമാണ് നമ്മുടെ സൗരയൂഥം എന്ന് ചുരുക്കം. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന ഈ ഒരു പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഈ വിശദീകരിക്കപ്പെടുന്ന ഈ മൊത്തം പ്രപഞ്ചം എന്നുള്ളത് അത് എത്ര ശതമാനമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതായത് നമ്മൾ പദാർത്ഥം കൊണ്ട് നിർമ്മിച്ച പ്രപഞ്ചം, പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ച പ്രപഞ്ചം, അതായത് അവർ വിളിക്കുന്നത് ബെരിയോണിക് മാറ്റർ എന്നുള്ള ഈ ബെരിയോണിക് മാറ്റർ കൊണ്ട് നമ്മൾ നിർമ്മിക്കപ്പെട്ട പ്രപഞ്ചം മൊത്തം പ്രപഞ്ചത്തിൻ്റെ 3-4 ശതമാനം മാത്രമേ വരൂ എന്നാണ് വിശദീകരിക്കുന്നത്. ബാക്കി 96% ഇന്ന് വരെ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഡാർക്ക് മാറ്റർ അല്ലെങ്കിൽ ശ്യാമദ്രവ്യം എന്ന് മലയാളത്തിൽ വിളിക്കുന്ന ഈ ഡാർക്ക് മാറ്റർ കൊണ്ടാണ് ബാക്കി 96% നിർമ്മിക്കപ്പെട്ടത്. അതായത് നമ്മൾ ഇത്രയും കാലം പഠിച്ചതും മനസ്സിലാക്കിയതും നമ്മുടെ ശാസ്ത്രമെല്ലാം കെട്ടിപ്പടുത്തതെല്ലാം ഈ കേവലം 4% മാത്രം വരുന്ന ഈ പദാർത്ഥ ലോകത്തുള്ള നമ്മൾ മനസ്സിലാക്കിയ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബാക്കി 96% ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ ഇന്നും അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം. സുബ്ഹാനല്ലാഹ്, അതൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ സൂറത്തുൽ കഹ്ഫിൻ്റെ വിശദീകരണത്തിലുള്ള ആ ഒരു സംഭവം, ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ മൂസാ നബി പോകുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയൊരു ഭാഗം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറിയ സന്ദർഭത്തിൽ ആ കപ്പലിലേക്ക് ഒരു കിളി വന്നിരുന്ന് ആ കിളി കുറച്ചു നേരം അവിടെ ഇരുന്ന് ആ കിളി പിന്നീട് ആ കപ്പലിൽ നിന്നും പോയിട്ട് കടലിലേക്ക് ഊളിയിട്ട് ഒരല്പം വെള്ളം കുടിച്ച് ആ കിളി പറന്നു പോകുന്ന സന്ദർഭത്തിൽ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നൊരു കാര്യം, ഒരു ഭാഗം ഹദീസിൽ നമുക്ക് കാണാം. കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ് ഏറ്റവും അറിവുള്ള ആളെന്ന് ചോദിച്ച സന്ദർഭത്തിൽ അറിയാതെ ഞാനാണ് ഏറ്റവും അറിവുള്ള ആൾ എന്ന് പറയുന്ന സന്ദർഭം മുതലാണ് ആ ഒരു യാത്ര തന്നെ ആരംഭിക്കുന്നത്. പിന്നീട് ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നത്, ആ കിളി കുടിച്ച വെള്ളം അതാണ് നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയ വിജ്ഞാനം, ആ കടൽ മുഴുവനാണ് അള്ളാഹുവിൻ്റെ വിജ്ഞാനമെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നൊരു ഭാഗമുണ്ട്. യഥാർത്ഥത്തിൽ അതുപോലെയാണ്. കാരണം നമ്മൾ ഇത്രയും കാലം മനുഷ്യകുലം ഇത്രയേറെ കാലം ആലോചിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പോഴും വെറും 4% മാത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും സബഅ സമാവാത്തിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്, 7 ആകാശങ്ങളെ സംബന്ധിച്ച്. ഈ 7 ആകാശങ്ങളിൽ ഒന്നാം ആകാശത്താണ് നക്ഷത്രങ്ങളെല്ലാം അലങ്കരിക്കപ്പെട്ടതെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് വലഖദ് സയ്യന്ന സമ അദ്ദുനിയ ബിമസാബിഹ സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്.
ഒന്നാം ആകാശത്തെ ഞാൻ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ഇതുവരെ വിശദീകരിച്ച ഗാലക്സികളും നക്ഷത്രങ്ങളെല്ലാം ഒന്നാം ആകാശത്ത് മാത്രമാണ്. അതിനപ്പുറം എന്താണെന്ന് പോലും ഇന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഈ ഒന്നാം ആകാശത്തിൻ്റെ 4% ഇതുവരെ മനസ്സിലാക്കിയത്. ഇനിയും ഒന്നാം ആകാശത്ത് തന്നെ 96% ബാക്കി. പിന്നീട് ആറോളം ആകാശങ്ങൾ വേറെയുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കപ്പെടുന്നു. അപ്പോൾ എത്ര വലുതാണ് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ഭാഗം, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ ഇപ്പോൾ നമ്മൾ അറിയാം, ഖുർആനിൽ സൃഷ്ടിയെ സംബന്ധിച്ച് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം സമാവാത്തി വല്ലർദ് എന്ന് അള്ളാഹു പരാമർശിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വളരെ സത്യസന്ധമായിട്ടുള്ളൊരു പരാമർശം. കാരണം പരിശുദ്ധ ഖുർആനിൽ എവിടെയും അർള് ആദ്യം പറയുന്നതായിട്ട് കാണുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ മൊത്തം പരാമർശങ്ങളിലെല്ലാം സമാവാത്തി വല്ലർദ്, അതായത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സമാവാത്ത് അല്ലെങ്കിൽ അള്ളാഹു ആകാശവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭൂമി എന്നുള്ളത് ഇപ്പോൾ നമ്മളൊരു സമുദ്രത്തിൽ നിന്നൊരു സ്പൂണിൽ വെള്ളം എടുത്തതിന് തുല്യമാണ്. കാരണം ഒന്നുമല്ല. അതുകൊണ്ടാണ് മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ആകാശങ്ങളെ സൃഷ്ടിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വല്ല പ്രയാസമുണ്ട്? കാരണം ആകാശങ്ങളെ സൃഷ്ടിച്ചതിൽ എനിക്കൊരു പ്രയാസം തോന്നിയിട്ടില്ല, പിന്നെയാണ് മനുഷ്യനെ രണ്ടാമത് സൃഷ്ടിക്കാൻ എനിക്ക് വല്ല പ്രയാസവുമുണ്ടോ എന്നുള്ള വല്ലാത്തൊരു ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ഥലത്ത് ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയേറെ വലുത് യാഥാർത്ഥ്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറയുക. ഇത് ഇപ്പോൾ മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വല്ലദീ ഖലഖൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വൽ ഹയാത്ത് മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സന അമല എന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത എന്നുള്ളതാണ് ആ രൂപത്തിലാണ് പരാമർശിക്കുന്നത്. ആദ്യം മൗത്ത്, പിന്നീട് ഹയാത്ത്. ആദ്യം മൗത്ത് പറയാൻ ഉള്ള കാര്യം യഥാർത്ഥത്തിലുള്ള ജീവിതം എന്നുള്ളത് യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷമാണ് ആരംഭിക്കുന്നത്. യഥാർത്ഥ ജീവിതം അതാണെന്ന് അള്ളാഹുവിനെ അറിയാം. അതുകൊണ്ടാണ് അള്ളാഹു ആദ്യം ഹയാത്ത് പറഞ്ഞ് പിന്നീട് മൗത്ത് പറയാൻ, ആദ്യം മൗത്ത് പറഞ്ഞ് പിന്നീട് ഹയാത്ത് പറയാൻ കാരണം. ഇതേ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയെ സംബന്ധിച്ച് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അള്ളാഹു ആകാശത്തെ പറഞ്ഞതിന് ശേഷമാണ് ഭൂമിയെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട വളരെ മനോഹരമായിട്ടുള്ളൊരു ഹദീസ് അബൂദർ ഗിഫാരിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സ്വഹിയായിട്ടുള്ളൊരു ഹദീസിൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, സഅൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ കുർസി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെ കുർസിയെ സംബന്ധിച്ച് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് കുർസി എന്നുള്ളത്, അതായത് കുർസി എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം വസിഅ കുർസിയു സമാവാത്തി വല്ലർല് സൂറത്ത് നമ്മൾ എല്ലാവരും പാരായണം ചെയ്യുന്ന ആയത്തുൽ കുർസിയിലെല്ലാം ആയത്തുൽ കുർസി അതിൻ്റെ പേര് തന്നെ ആയത്തുൽ കുർസി. ഈ കുർസി എന്നുള്ളത് വിശദീകരിക്കപ്പെടുന്നത് ആകാശഭൂമികളുടെ ഫൗണ്ടേഷനാണ് യഥാർത്ഥത്തിൽ കുർസി.
അതായത് നമ്മൾ ഏതൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ അതിനൊരു ഫൗണ്ടേഷൻ ഉണ്ട്. അതേ രൂപത്തിൽ ആകാശഭൂമികളുടെ ഫൗണ്ടേഷനാണ് കുർസി. ഈ കുർസിയെ സംബന്ധിച്ചാണ് അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുർസിയെയും ഏഴ് ആകാശങ്ങളെയും താരതമ്യം ചെയ്തത് ഹദീസിൽ ഒരു വലിയ മരുഭൂമിയിൽ ഒരു മോതിരമിട്ടത് തുല്യമാണ്. അതായത് വലിയ മരുഭൂമിയിൽ മോതിരമിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മോതിരം ഒരു വിശാലമായിട്ടുള്ള മരുഭൂമിയിൽ ഇട്ടതുപോലെയാണ് ഏഴ് ആകാശങ്ങളും കുർസിയും. മരുഭൂമി എന്നുള്ളത് കുർസിയും ഈ ഏഴ് ആകാശങ്ങൾ എന്നുള്ളത് ഈ ഒരു ചെറിയ മോതിരവുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വീണ്ടും പറഞ്ഞു, അള്ളാഹുവിൻ്റെ അർശും കുർസിയുമായിട്ടുള്ള താരതമ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വീണ്ടും ഒരു വിശാലമായിട്ടുള്ള മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരം ഇട്ടതുപോലെയാണ്. അതായത് കുർസി എന്നുള്ളത് ഒരു മോതിരമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അർശ് എന്നുള്ളത് വിശാലമായിട്ടുള്ളൊരു മരുഭൂമിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിൻ്റെ അർശും ഈ ഏഴ് ആകാശങ്ങളും തമ്മിലുള്ളൊരു താരതമ്യം എത്ര ചെറുതായിരിക്കും, അതിനേക്കാൾ എത്രയോ ചെറുതായിരിക്കും. അതിനേക്കാൾ ഉപരി ഇതെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ വലിപ്പം എത്ര വലുതായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഈ രൂപത്തിൽ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ എത്ര അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മളെ അസ്തിത്വം ചെറുതാണ്, അള്ളാഹുവിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയേറെ വിശാലമായിട്ടുള്ള ഒരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വിശാലതയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നിരവധി ഹദീസുകൾ നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു വിശാലതയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വിശാലത നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് പറയുന്ന സന്ദർഭത്തിൽ ശാസ്ത്രം എന്നുള്ള ആ ശാസ്ത്രത്തിൻ്റെ ആ സമയത്തുള്ളൊരവസ്ഥ നമ്മൾ പ്രത്യേകമായി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ ഓരോ ഹദീസും നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ ഒരു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി 14 നൂറ്റാണ്ട് പിറകോട്ട് പോയി ആ ഒരു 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 മൈൻഡ് സെറ്റിൽ നമ്മൾ ഈ രൂപത്തിലുള്ള ഹദീസുകൾ വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഈ വിശാലതയെ സംബന്ധിച്ച് പറയുന്ന നിരവധി ഹദീസുകൾ അതിലുള്ളൊരു യുക്തി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഹദീസ് ബുഖാരി ധരിക്കുന്ന ഒരു ഹദീസ്, അവസാനമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബുഖാരി ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. ഈ വ്യക്തി അവസാനമായിട്ട് സ്വർഗത്തിൻ്റെ മുന്നിലെത്തിയ സന്ദർഭത്തിൽ അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പറയുന്നുണ്ട്, അദ്ദേഹം അവസാനമായിട്ട് പറയുന്നത് എനിക്ക് സ്വർഗത്തിൻ്റെ മുന്നിലെത്തിയാൽ മതി, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ സ്വർഗത്തിൻ്റെ മുന്നിലെത്തിച്ചു. പിന്നീട് അദ്ദേഹം സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് അള്ളാഹുവിനെ വീണ്ടും വിളിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വരുന്നു, അള്ളാഹുവിനോട് പറയുന്നു, അതിനകത്ത് എന്നെ ഒന്ന് എങ്ങനെയെങ്കിലും എത്തിക്കണം എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് പറയുന്ന മറുപടി, ഞാൻ സ്വർഗത്തിനകത്ത് നിന്നെ പ്രവേശിപ്പിക്കാം, അതിന് ശേഷം 10 ഭൂമിക്ക് തുല്യമായത് നിനക്ക് നൽകാം, എങ്കിലും നീ തൃപ്തനാവുക. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ചോദിക്കണം, അള്ളാഹുവെ ഞാനാണോ യജമാനൻ, നീയാണോ യജമാനൻ, അല്ലെങ്കിൽ അള്ളാഹുവെ ഞാൻ യജമാനൻ, നീ എൻ്റെ അടിമയുമാണോ എന്ന് ആ വ്യക്തി അറിയാതെ ചോദിക്കുന്നു. ഈ സന്ദർഭത്തിൽ അള്ളാഹു ആ സന്ദർഭത്തിൽ ചിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്. പ്രവാചകൻ ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയുണ്ടായി എന്നും ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന പരാമർശം, അതായത് സ്വർഗത്തിൽ നിന്നെ പ്രവേശിപ്പിച്ച് 10 ഭൂമിക്ക് തുല്യമായത് ഞാൻ നിനക്ക് നൽകിയാൽ നീ സംതൃപ്തനാവുമോ എന്നാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹം നെട്ടുന്നതാണ് ഹദീസിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം 10 ഭൂമിക്ക് തുല്യമായത് തരാം എന്ന് അള്ളാഹു അദ്ദേഹത്തോട് പറയുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ 10 ഭൂമി എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശദീകരിക്കുന്ന സന്ദർഭം, അന്ന് ഭൂമിയാണ് അല്ലെങ്കിൽ ഭൂമിയുടെ വിശാലതയൊന്നും അറിയാത്തൊരു സന്ദർഭത്തിലാണ് ഈ ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പക്ഷേ 10 ഭൂമി എന്നുള്ളത് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ പ്രപഞ്ചത്തിൻ്റെ ഒരു സ്കെയിലിൽ 10 ഭൂമി എത്രയാണെന്ന് ഇന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അത് അന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ശാസ്ത്രീയത എത്രത്തോളം വലുതാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി ഹദീസുകൾ വിശാലതയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ബുഖാരി ഉദ്ധരിക്കുന്ന തന്നെ മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗത്തിലുള്ള, അപ്പോൾ സ്വർഗ്ഗത്തിനെ സംബന്ധിച്ച് പറയാൻ കാരണം അർളുഹാ അർളി സമാവാതി വൽ അർള എന്നാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അത് ആകാശഭൂമിയോളം വിശാലമാണ് സ്വർഗ്ഗം എന്നുള്ളത്. അപ്പോൾ ആകാശവും ഭൂമിയും കൂട്ടിച്ചേർത്താൽ എത്രയാണ്, അത്രയേറെ വിശാലമായതാണ് സ്വർഗ്ഗമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സ്വർഗ്ഗത്തിലെ രണ്ട് ദറജകൾ തമ്മിലുള്ള വ്യത്യാസം അത് യതറൗന അഹ്ലൽ ഉർഫി മിൻ ഫൗഖിഹിം കമാ തറൗനൽ കൗകബിൽ ആബിറ ഫിൽ ഉഫ്ഖി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി ധരിക്കുന്ന ഹദീസിൽ പറയുന്നത്. അതായത് രണ്ട് ദറജകൾ തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങൾ നോക്കുന്നതിന് തുല്യമായിട്ടുള്ള വ്യത്യാസം, സ്വർഗത്തിലുള്ള രണ്ട് ദറജകൾ, രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു വിശാലത ഉൾക്കൊള്ളുന്ന സന്ദർഭത്തിൽ എത്രത്തോളം വലുതാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു സോഴ്സിൽ നിന്നാണ് ഈ വഹിയെല്ലാം വരുന്നതെന്ന് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവാചക വചനങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ഒരു ഹദീസിൽ സ്വർഗത്തിലൊരു മരത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്, കുതിരപ്പുറത്ത് പോകുന്ന ഒരാൾ, ഏറ്റവും വേഗതയേറിയ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം 100 വർഷം സഞ്ചരിച്ചാലും ആ മരം അവൻ മുറിച്ചു കടക്കുകയില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതായത് സ്വർഗത്തിലുള്ള ഒരു മരത്തിൻ്റെ വലുപ്പമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരാൾ വേഗതയേറിയ ഒരു കുതിരപ്പുറത്ത് സഞ്ചരിച്ചാൽ 100 വർഷം സഞ്ചരിച്ചു കഴിഞ്ഞാലും ആ മരത്തിൻ്റെ ചുവട്ടിലായിരിക്കും. അത്രയേറെ വലിയൊരു മരം സ്വർഗത്തിലുണ്ടെന്ന്. അപ്പം അത്രയേറെ വലിയ മരം സ്വർഗത്തിലുണ്ടെന്ന് അന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ മൊത്തത്തിലുള്ളൊരു ചിത്രം നമുക്ക് ലഭിച്ചതിന് ശേഷം ഈ 100 വർഷം സഞ്ചരിച്ചാലുള്ളൊരു മരം എന്നുള്ളത് ആകാശലോകത്തിൻ്റെ വലുപ്പവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അന്ന് അത് പറയുന്നതിലുള്ളൊരു അത്ഭുതം നമ്മൾ ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി ഹദീസ്, ഇപ്പോൾ സ്വർഗത്തിലൊരു വീടിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഒരു മുത്തിൻ്റെ വീട് സ്വർഗത്തിലുണ്ട്, ഒരു മുത്തിൽ തീർത്ത വീട്, അതിൻ്റെ വലിപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതിൻ്റെ വലിപ്പം 60 മൈൽ, അതായത് 100 കിലോമീറ്ററോളം വലിപ്പമുള്ള ഒരു മുത്തിൽ തീർത്ത ഒരു വീട് ഒരു സ്വർഗത്തിലൊരു വ്യക്തിക്ക് ലഭിക്കുന്നതിനെ സംബന്ധിച്ചും ബുഖാരി ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പം ഈ വിശാലതയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഹദീസുകൾ നമ്മൾ ഈ ഹദീസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഹദീസുകൾ നമ്മൾ കാണാൻ സാധിക്കും. ഈ ഇത്രയേറെ വിശാലമായിട്ടുള്ള അപ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങളായാലും നിരവധി ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ ഈ വിശാലതയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോഴെല്ലാം ഈ ആകാശഭൂമികളെല്ലാം വിശാലമായിട്ടുള്ള ആകാശഭൂമികളെല്ലാം സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് ഈ വിഷയങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്ന് ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും അതിലുള്ളൊരു അത്ഭുതം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും കൂടുതലും മനസ്സിലാക്കാനും ഇത്തരത്തിൽ ചിന്തിക്കാനും അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ മഹത്വം ഉൾക്കൊള്ളാനും നമ്മളെ സഹായിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.